നാളെ നാളെ നീളെ നീളെ. ഞാൻ എന്തിനെ പറ്റിയാണ് ഇപ്പോൾ പറഞ്ഞു വരുന്നതെന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണും അല്ലേ? മടി, മാറ്റിവെക്കൽ, നീട്ടിവെക്കൽ, Procrastination. ഞാൻ ചില വ്യക്തികളെ കാണുമ്പോൾ ചോദിക്കാറുണ്ട്, നിങ്ങൾക്ക് മടിയുണ്ടോന്ന്. ഏയ്, ഞങ്ങൾ അത്രക്കാരല്ല എന്ന് പറയാറുണ്ട്. പക്ഷെ എനിക്ക് അത്യാവശ്യം മടിയൊക്കെ ഉള്ള ആളാണ്. അപ്പോൾ എൻ്റെ അനുഭവങ്ങളിൽ നിന്ന് നിങ്ങളോട് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞു തരാൻ സാധിക്കും. മടി എന്നുള്ളത് ഒരു ലക്ഷണമാണ്. അതിൻ്റെ മൂലകാരണങ്ങളൊക്കെ നമ്മൾ തന്നെ കണ്ടെത്തണം. അപ്പം ഞാൻ കുറേ കാരണങ്ങൾ പറഞ്ഞു തരാം. അതിലേതാണ് നിങ്ങളുടെ മടിയുടെ കാരണങ്ങളെന്ന് നിങ്ങൾ കണ്ടെത്തുക. ഒന്ന്, ലാക്ക് ഓഫ് ക്ലിയർ ഗോൾ. നമുക്കൊരു ലക്ഷ്യമില്ല. അതൊരു ലോങ് ടൈം ഗോളായിരിക്കാം, ഒരു ഷോർട്ട് ടൈം ഗോളായിരിക്കാം. എന്ത് തന്നെയായാലും നമുക്കൊരു ലക്ഷ്യബോധമുണ്ട്. എനിക്ക് ഇന്ന സമയത്തൊരു കാര്യം ചെയ്തു തുടങ്ങണം, ഇന്ന സമയത്ത് അവസാനിപ്പിക്കണം എന്നുള്ള ഒരു കറക്റ്റായ ഒരു ലക്ഷ്യമുണ്ടെങ്കിൽ നമ്മൾക്ക് മടി ഉണ്ടാവില്ല. രണ്ടാമത്, ലാക്ക് ഓഫ് ഇൻട്രസ്റ്റ്. എനിക്ക് ചെയ്യുന്ന കാര്യത്തിനോട് എനിക്കൊരു താല്പര്യമില്ലായ്മ. അപ്പോൾ നമുക്ക് മടി ഓട്ടോമാറ്റിക് വരും അല്ലേ? ഇഷ്ടപ്പെട്ട് ചെയ്താൽ നമ്മളത് ചെയ്യും, ഇഷ്ടപ്പെട്ട് ചെയ്തില്ലെങ്കിൽ അത് കഷ്ടപ്പെട്ട് ചെയ്യേണ്ടതായിട്ട് വരും. കുറച്ച് കഴിയുമ്പോൾ നമ്മൾക്കത് മടിപ്പാവും, പിന്നെ മടിയാവും, നമ്മളത് ഉപേക്ഷിച്ച് കളയും. അടുത്തത് കംഫർട്ട് സോൺ ട്രാപ്പ്. ഇത് വലിയൊരു ട്രാപ്പായി കംഫർട്ട് സോൺ എന്നുള്ളത്. നമ്മൾ ചെയ്യുന്ന കാര്യം, ഒരു പുതിയ കാര്യം ചെയ്യാനൊക്കെ നമുക്ക് സാധിക്കില്ല. നമുക്ക് ആ കംഫർട്ട് സോൺ വിട്ട് പുറത്ത് കടക്കാനുള്ള മടി, ചാരാൻ ചുമരുണ്ടെങ്കിൽ തളർച്ച കൂടുമെന്നുള്ളൊരവസ്ഥ. ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ചെയ്തു പോവും, പുതിയ കാര്യങ്ങളൊക്കെ ഏറ്റെടുത്ത് ചെയ്യാൻ മടിയായിരിക്കും. സെൽഫ് ഡൗട്ട്, എന്നെക്കൊണ്ട് ഇത് സാധിക്കുമോ എന്നുള്ള ഒരു ചോദ്യം നമ്മൾ നമ്മളോട് തന്നെ ചോദിക്കുമ്പോൾ മടി നമ്മുടെ കൂടപ്പിറപ്പായിട്ട് കൂടെ വരും. ഫിയർ ഓഫ് ഫെയിലിയർ അതിൻ്റെ കൂടെ തന്നെ വരുന്ന ഒരാളാണ്. ആ എന്നെക്കൊണ്ട് ഇതൊക്കെ സാധിക്കുമോ? ഏയ്, നിന്നെ കൊണ്ടൊന്നും സാധിക്കില്ല, നീ ഇത് ചെയ്താൽ തെറ്റും എന്നുള്ളത്. അവർ രണ്ടും എപ്പോഴും യോജിച്ചു പോകുന്ന ആൾക്കാരാണ്. അടുത്തതാണ് പെർഫെക്ഷനിസം. വലിയ പ്ലാനിങ് ഒക്കെ ഉണ്ടാക്കും, എല്ലാം വരച്ച് കറക്റ്റ് എല്ലാ പ്ലാൻ ചെയ്യും. ചെറിയ കാര്യത്തിന് പോലും വലിയ പ്ലാനുകൾ ഉണ്ടാവും, പക്ഷെ ആക്ഷനിലേക്ക് എത്തൂല, കാര്യങ്ങൾ ചെയ്യൂല. അതിന് നമ്മൾ ആക്ഷൻ പാരലൈസിസ് എന്ന് പറയും. കാര്യങ്ങളൊക്കെ വലിയ പ്ലാൻ ചെയ്യും, കാര്യത്തിലേക്ക് എത്താത്ത ഒരു മടി, പെർഫെക്ഷനിസം, തെറ്റുമെന്നുള്ള പേടി തന്നെയാണ് ഇവിടെ. ഇതൊക്കെ നമ്മൾ ഈ മൂന്ന് കാര്യങ്ങൾ നമ്മളുടെ മുൻകാല അനുഭവങ്ങളിൽ നിന്ന് കിട്ടുന്നതാട്ടോ. സെൽഫ് ഡൗട്ടും പെർഫെക്ഷനിസവും ഈ പറഞ്ഞ ഫിയർ ഓഫ് ഫെയിലിയറും. അടുത്തതാണ് എന്തെങ്കിലും തരത്തിലുള്ള mental health issues. Mental health issues എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആൻസൈറ്റി, സ്ട്രെസ്സ്, ഡിപ്രഷൻ, പിന്നെ ഏതെങ്കിലും രീതിയിലുള്ള ട്രോമയിലൂടെയൊക്കെ കടന്നു പോയാൽ എല്ലാ കാര്യങ്ങളും ചെയ്യാൻ നമ്മളൊരു വിമുഖത കാണിക്കും. പിന്നെ ഏതെങ്കിലും രീതിയിലുള്ള ന്യൂറോ ഡെവലപ്മെൻറ്റ് ഡിസോർഡേഴ്സിലേക്കൊക്കെ കടന്നു പോയാൽ എക്സിക്യൂട്ടീവ് ഡിസ്ഫങ്ഷനിങ് വരാം. ലാക്ക് ഓഫ് മോട്ടിവേഷൻ, നമുക്ക് മറ്റുള്ളവരൊരു മോട്ടിവേഷൻ തരാതിരിക്കുക, ഒരു പ്രചോദനം തരാതിരിക്കുക, നമ്മളിൽ തന്നെ ഒരു പ്രചോദനം ഇല്ലാതെ ഇരിക്കുക, നമ്മൾ നമ്മളെ തന്നെ മോട്ടിവേറ്റ് ചെയ്യാൻ മറന്നൊക്കെ പോകുമ്പോൾ എല്ലാത്തിനും ഒരു മടിയും മടിപ്പും വരും. അടുത്തതാണ് ഏറ്റവും വലിയ വില്ലനായ ഒരു വ്യക്തി അവിടെ ഇരിക്കുകയാണ്, സോഷ്യൽ മീഡിയയുടെ അമിതമായ ഉപയോഗം.
ഇതുമൂലം എന്താണ്, നമ്മുടെ സമയം അങ്ങോട്ട് പോകുന്നത് നമ്മൾ അറിയുന്നില്ല. നമ്മൾക്ക് ചെയ്യേണ്ട കാര്യങ്ങൾ അവിടെ കിടക്കുവാണ്. അങ്ങനെ നമ്മളുടെ കാര്യങ്ങൾ ചെയ്യാതെ നമ്മൾ മടി പിടിച്ചു പോകുന്ന ഒരവസ്ഥ. അപ്പോൾ ഞാൻ ഇതിൻ്റെ സൊല്യൂഷൻസ് പറഞ്ഞു തരാം. ഓരോരുത്തർക്കും അവരുടേതായ സൊല്യൂഷൻസ് കാണും. എന്നിരുന്നാലും ഒന്നാമത്തതെന്ന് പറഞ്ഞാൽ നമുക്ക് വ്യക്തമായൊരു ലക്ഷ്യബോധം ഉണ്ടാവുക. ലക്ഷ്യമുണ്ടെങ്കിൽ നമ്മളത് ആരെങ്കിലുമൊക്കെ ആയിട്ട് പറയുക, എനിക്കിങ്ങനെ ഒരു ലക്ഷ്യമുണ്ടെന്ന്. അപ്പം എന്താണ്, മറ്റൊരാൾ അറിഞ്ഞൂലോ എന്ന് കരുതി തന്നെയെങ്കിലും നമ്മളത് കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കും. പിന്നെ അതിനു വേണ്ടി നമ്മൾ കഠിന പ്രയത്നം ചെയ്യുക. നമ്മൾ നമ്മളോട് തന്നെ പറയുക, എനിക്ക് ഇന്നതാണ് എൻ്റെ ലക്ഷ്യം, ഞാനിതിനു വേണ്ടി കഠിന പ്രയത്നം ചെയ്തിരിക്കും, ഞാനിത് നേടിയിരിക്കും. അപ്പോൾ തന്നെ നമ്മളെ കാര്യങ്ങൾ കുറച്ച് ക്ലിയർ കട്ടായി. അടുത്താണ് ഡിസിപ്ലിൻഡ് ലൈഫ്, അച്ചടക്കമുള്ളൊരു ജീവിതം. നമ്മളുടെ ഓരോ സമയത്തെ നമുക്ക് കറക്റ്റായിട്ട് പാഴാക്കാതെ വിനിയോഗിക്കാൻ ഇത് അത്യാവശ്യമാണ്. പിന്നെ ഒരു ടെക്നിക്കാണ് കെയ്സൺ ടെക്നിക്ക്. നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കാം. വലിയൊരു ടാസ്കിനെ ചെറിയ ടാസ്കുകളായി ചെയ്ത ശേഷം അത് അച്ചീവ് ചെയ്യുന്ന ഒരു രീതി. ഉദാഹരണമായിട്ട് ഞാൻ വേണമെങ്കിൽ പറഞ്ഞുതരാം. ഇപ്പം നമ്മുടെ കുട്ടികളുടെ എക്സാം സമയമാണ്. എക്സാം സമയത്ത് അവർക്കിപ്പോൾ ഒരു വലിയ എസ്സേ ആണ്. ആ എസ്സേയുടെ ഒരു പാരഗ്രാഫ് എന്ന് പറഞ്ഞാൽ ഒരു പേജുണ്ട്. കുട്ടികൾ അതിനകത്തേക്ക് മിഴിച്ച് നോക്കിയിരിക്കും, ഇതെന്ത് ചെയ്യും, ഇതെങ്ങനെ പഠിച്ചു തീർക്കുമെന്ന്. അപ്പം എങ്ങനെയാണ് വലിയൊരു ടാസ്കിനെ ചെറിയ ടാസ്ക് ആക്കുക എന്ന് പറഞ്ഞാൽ വലിയൊരു പാരഗ്രാഫിനെ ചെറിയ സെൻറ്റൻസുകളാക്കി മാറ്റി പെട്ടെന്ന് അത് നമുക്ക് പഠിച്ചെടുക്കാൻ പറ്റും. അപ്പം നമ്മളൊരു മലേനെ ാക്കി മാറ്റുന്ന ഒരവസ്ഥ ആണ് കേസൺ ടെക്നിക്ക് എന്ന് പറഞ്ഞാൽ. ഇത് ഒത്തിരിയേറെ പേര് പ്രയോഗിച്ച് സക്സസ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. അടുത്താണ് പോമോഡോറോ മെത്തേഡ്. ഇത് സ്ഥാപനങ്ങളിലും കുട്ടികളിലും ഒക്കെ അപ്ലൈ ചെയ്യുന്ന ഒരു കാര്യമാണ്. അപ്പോൾ കുട്ടികളിലേക്ക് തന്നെ വന്ന് പറയുവാണെങ്കിൽ, കുട്ടികളുടെ എക്സാം സമയമാണ്, രണ്ട് മൂന്ന് മണിക്കൂറൊക്കെ ഒരു ഒറ്റയടിക്ക് ഇരുന്നായിരിക്കും പഠിക്കണേ. അങ്ങനെ പഠിച്ചുകൊണ്ട് ഒരു പ്രയോജനമില്ല, നമ്മുടെ ബ്രെയിൻ കുറച്ച് കഴിയുമ്പോൾ മടുക്കും. അപ്പോൾ നമ്മളൊരു ഇരുപത്തഞ്ച് മിനിറ്റ് പഠിച്ചു, അഞ്ച് മിനിറ്റ് ബ്രേക്ക് എടുക്കുന്നു. വീണ്ടും ഇരുപത്തഞ്ച് മിനിറ്റ് പഠിച്ചു, അഞ്ച് മിനിറ്റ് ബ്രേക്ക് എടുക്കുന്നു. അങ്ങനെ നാല് പ്രാവശ്യം ഇരുപത്തഞ്ച് മിനിറ്റ് പഠിക്കുന്നു, അതിൻ്റെ ഇടയ്ക്ക് അഞ്ച് മിനിറ്റ് ബ്രേക്ക് എടുക്കുന്നു. അതിനുശേഷം ഒരു മുപ്പത് മിനിറ്റ് ബ്രേക്ക് എടുക്കുന്നു. ആ മുപ്പത് മിനിറ്റ് ബ്രേക്ക് എടുക്കുന്ന സമയത്ത് നമുക്ക് ഒന്ന് മ്യൂസിക് കേൾക്കാനോ നമുക്ക് ഇഷ്ടമുള്ളൊരു കാര്യം കുറച്ച് വെള്ളം കുടിക്കാനോ കോഫി കുടിക്കാനോ നമ്മൾ റിലാക്സ് ചെയ്യാൻ വേണ്ടി ആ മുപ്പത് മിനിറ്റ് ഉപയോഗിക്കുക. ഇത് തന്നെ ഓഫീസ് രീതിയിൽ ഞാൻ പറഞ്ഞു തരാം. നമ്മളിപ്പോൾ ഒരു ഓഡിറ്റിങ്ങിൻ്റെ സമയമാണ്, കണ്ടിന്യൂസ് ഇരുന്ന് ഇവർ വർക്ക് ചെയ്യുകയാണ് കുട്ടികളെങ്കിൽ അവർക്ക് ഇരുപത്തഞ്ച് മിനിറ്റ് അവർ ചെയ്തു, അതിനുശേഷം അഞ്ച് മിനിറ്റ് ഒന്ന് എഴുന്നേറ്റ് പോയി ഒന്ന് ഫ്രഷായി വന്നു, വീണ്ടും ഇരുപത്തഞ്ച് മിനിറ്റ് ഇരിക്കുന്നു, അഞ്ച് മിനിറ്റ് പോയി ചെയ്യുന്നു. അങ്ങനെ നാല് ഇരുപത്തഞ്ച് മിനിറ്റുകൾ നമ്മൾ ചിലവഴിക്കുന്നു. അതിനുശേഷം മുപ്പത് മിനിറ്റ് ചെയ്യുന്നു. ഒന്ന് കൈയും കാലുമൊക്കെ നിവർത്തി ഒന്ന് ഒന്ന് റിലാക്സ് ചെയ്ത് മുഖം കഴുകുന്നു, ഒരു കോഫി കുടിച്ച് വരുന്നു, നമ്മൾ നമ്മളെ തന്നെ ഒന്ന് മോട്ടിവേറ്റ് ചെയ്യുന്നു. നമ്മൾ മറ്റുള്ളവരൊന്നും നമ്മളെ മോട്ടിവേറ്റ് ചെയ്യാനൊന്നും നിൽക്കേണ്ട ആവശ്യമില്ല. നമുക്കൊരു സെൽഫ് അപ്രിസിയേഷനും നമുക്കൊരു മോട്ടിവേഷനും നമ്മൾ തന്നെ തരുന്നു. നമുക്കൊരു റിവാർഡായിട്ട് നമ്മൾ നല്ലൊരു കോഫിയോ ചായയോ വളരെ ആസ്വദിച്ചത് കുടിക്കുന്നു. ഇതൊക്കെ തന്നെയാണ്. കാരണം ഒരിക്കലും നിങ്ങൾ കണ്ടിന്യൂസ് ഇരുന്ന്, ഇപ്പോൾ കുട്ടികളാണെങ്കിൽ ചിന്തിക്കുക അയ്യോ നാളെ എക്സാമാണ്, ഇനി സമയമില്ല ബ്രേക്ക് എടുക്കാനൊന്നും ചിന്തിച്ച് നിങ്ങൾ മൂന്ന് മണിക്കൂർ പഠിക്കേണ്ട. നിങ്ങൾ ആ മൂന്ന് മണിക്കൂർ പഠിച്ചുകൊണ്ട് ഒരു കാര്യമില്ല. കാരണം നിങ്ങളുടെ ബ്രെയിൻ കുറച്ച് കഴിയുമ്പോൾ മടുക്കും, അത് പിന്നെ പണി മുടക്കാൻ തുടങ്ങും. എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ നിങ്ങളവിടെ ഇരുന്ന് പഠിച്ചോ, ഞാൻ ഇച്ചിരി നേരം ഇരിക്കട്ടെ കേട്ടോ എന്നും പറഞ്ഞ് നമ്മുടെ ബ്രെയിൻ പോകും. അതുകൊണ്ട് നിങ്ങൾ ഇങ്ങനെ ചെയ്ത് പരിശീലിക്കുക. അടുത്തതാണ് five second rule. Five second rule എന്ന് പറഞ്ഞാൽ നമുക്കൊരു കാര്യം ചെയ്യണമെന്ന് തോന്നുന്നു, അപ്പം തന്നെ five four three two one move, കാര്യങ്ങൾ ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്തു. അടുത്തതാണ് ടു സെക്കൻഡ് റൂള്, ലോകമടിയന്മാർക്ക് വേണ്ടിയുള്ള. ആ രണ്ട് സെക്കൻഡിനുള്ളിൽ നമ്മൾ ആ കാര്യം ചെയ്യാൻ വേണ്ടി സ്റ്റാർട്ട് ചെയ്യുക, ആ രണ്ട് മിനിറ്റ് കൂടി ചെയ്യുക. അങ്ങനെ ചെയ്ത് ചെയ്ത് ശീലമാവും. പിന്നെ കുഴിമടിയന്മാർക്കുള്ള അടുത്ത ഒരു ഇതോടെയുണ്ട്, പുസ്തകത്തിൻ്റെ മുമ്പിൽ പോയിരിക്കാനും മടിയെന്ന് പറയണേ. നിങ്ങൾ ആ ടേബിളൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് ആ പുസ്തകം തുറന്നു വെച്ച് നിങ്ങളുടെ മുൻപിലൊന്നിരിക്കുക. നിങ്ങൾ ആ സീറ്റിൽ പോയിരുന്നോ, പഠിക്കണ്ട. ഒന്ന് രണ്ട് ദിവസം ഇരിക്കുമ്പോൾ നിങ്ങൾ ആ ബുക്കിലേക്കൊന്ന് നോക്കാൻ തുടങ്ങും. ബുക്കിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ പിന്നെ നിങ്ങളൊന്ന് മറിച്ച് നോക്കാൻ തുടങ്ങും. അങ്ങനെ തന്നെയെങ്കിലും അതൊന്ന് ശീലമായിട്ട് സ്റ്റാർട്ട് ചെയ്യട്ടെ. പിന്നെ കംഫർട്ട് സോണിൽ ജീവിക്കുന്നവരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞു, അവർക്ക് ആ കംഫർട്ട് സോൺ വിട്ട് പുറത്തു വരാൻ ഭയങ്കര മടിയായിരിക്കും. നിങ്ങളൊന്ന് ചിന്തിക്കുക, കാലങ്ങളൊക്കെ കടന്നു പോകും. കാലങ്ങൾ കടന്നു പോകുമ്പോൾ നിങ്ങളുടെ പിന്നിൽ നിന്നവർ നിങ്ങളുടെ മുന്നിൽ കയറി പോകാൻ തുടങ്ങും. ആ മുന്നിൽ പോകുമ്പോൾ നിങ്ങൾ പിന്നിലാവും. പിന്നിലാവുമ്പോൾ എന്ത് സംഭവിക്കും? നമ്മളിൽ പതുക്കെ കുറ്റബോധം ഉടലെടുക്കാൻ തുടങ്ങും. കുറ്റബോധം എന്താ? നമ്മളുടെ മനസ്സ് നമ്മളുടെ തന്നെ ശത്രുക്കളായിട്ട് മാറും. അപ്പോൾ നമ്മൾ ഒറ്റയടിക്ക് കംഫർട്ട് സോണിൽ നിന്നൊന്നും പുറത്ത് വരണ്ട, പതുക്കെ പതുക്കെ പുറത്ത് വന്ന് ചെറിയ ചെറിയ ടാസ്കുകൾ, ഇപ്പം ഞാൻ കേസൺ ടെക്നിക്ക് പറഞ്ഞു, ചെറിയ ചെറിയ ടാസ്കുകളൊക്കെ ഏറ്റെടുത്ത് ചെയ്ത് വലിയ ടാസ്കിൽ എത്തിപ്പെടാൻ ശ്രമിക്കുക. പിന്നെ പെർഫെക്ഷനിസം, ഞാനിത് ചെയ്താൽ പെർഫെക്റ്റായിട്ട് ചെയ്തില്ലെങ്കിൽ മറ്റുള്ളവർ എന്നെപ്പറ്റി എന്ത് കരുതും, എൻ്റെ കഴിവുകേടായിട്ട് എനിക്ക് തോന്നില്ലേ എന്നുള്ളത്. നമ്മളത് അങ്ങനെയൊന്നും ചിന്തിക്കേണ്ട ആവശ്യമില്ല. കാരണം ഇവിടെ ഈ ലോകത്ത് ആരും പെർഫെക്റ്റ് ആയിട്ടുള്ളവർ ഇല്ല. ലക്ഷം ലക്ഷം ഒന്നിച്ചാൽ ലക്ഷണം മൊത്തവൻ ഒന്നോ രണ്ടോ. പിന്നെ ഒരു കാര്യമുണ്ട്, നിങ്ങൾ തോൽക്കും, നിങ്ങൾ പരാജയപ്പെടും എന്നുള്ളത്. നിങ്ങൾ പരാജയപ്പെട്ടാൽ ഒരുപക്ഷെ മറ്റുള്ളവർ സെലിബ്രേറ്റ് ചെയ്യുമായിരിക്കും. പക്ഷെ നിങ്ങൾ വിജയിച്ചാൽ നിങ്ങൾക്ക് ആരും സർട്ടിഫിക്കറ്റ് ഇല്ല, നിങ്ങളുടെ പേര് പോലും ആരും അവിടെ പറയില്ല. എൻ്റെ ജീവിതാനുഭവങ്ങളിൽ നിന്നാണ് ഞാൻ പറയുന്നത്. അതുകൊണ്ട് വിജയവും പരാജയവും അതെൻ്റേതാണ്, ഞാനത് തീരുമാനിക്കുക എങ്ങനെയുള്ളതെന്നുള്ളത് നിങ്ങൾ തീരുമാനം എടുക്കുക. നിങ്ങൾ അക്ഷീണം പരിശ്രമിക്കുക. അവിടെ പരിശ്രമമാണ് വേണ്ടത്, അല്ലാതെ പെർഫെക്ഷൻ അല്ല വേണ്ടത്. പരിശ്രമിച്ച് പരിശ്രമിച്ച് ഒരു ദിവസം പെർഫെക്ഷനിൽ എത്തും.
പിന്നെ എന്നെ ആരും മോട്ടിവേറ്റ് ചെയ്യാനില്ല. നമ്മൾ മോട്ടിവേറ്റ് ചെയ്യേണ്ടത് നമ്മൾ തന്നെയാണ്. നമ്മൾ മോട്ടിവേറ്റ് ചെയ്താൽ എന്നും അത് നിലനിൽക്കും. നമ്മളെ മറ്റൊരാൾ വന്ന് ഓ നന്നായിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ അവരങ്ങോട്ട് പോവും, അത് ഫെയ്ഡായിക്കൊണ്ടിരിക്കും. മോട്ടിവേഷൻ എന്ന് പറഞ്ഞാൽ അത് സ്ഥിരം കിട്ടേണ്ട ഒരു സംഭവമാണ്. അപ്പോൾ നമ്മൾ നമ്മളെ തന്നെ മോട്ടിവേറ്റ് ചെയ്ത് നോക്കി, അതെന്നും നിലനിന്ന് പോകുന്ന ഒരു കാര്യമാണ്. പിന്നെ നമ്മൾ എപ്പോഴും പോസിറ്റീവ് എനർജിയുള്ള വ്യക്തികളുമായിട്ട് ഇടപഴകാനും സമയം ചെലവഴിക്കാനും ശ്രമിക്കുക. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൽ നിന്നൊരു പ്രചോദനം നമ്മൾക്ക് കിട്ടും, അച്ചടക്കം കിട്ടും, നമ്മളൊരു ലക്ഷ്യബോധമുണ്ടാവും. നെഗറ്റീവ് എനർജിയുള്ള വ്യക്തികളെ നമ്മൾ പൊതുവെ മാറ്റി നിർത്തുക. കാരണം അവർ നമ്മളെ നിരുത്സാഹപ്പെടുത്താൻ ശ്രമിച്ചുകൊണ്ടിരിക്കും. പണ്ടത്തെ നിരുത്സാഹം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നത്തെ പോലെ അത്രയും തീവ്രതയുള്ളതല്ല. അന്ന് അവർ നേരിട്ട് പറഞ്ഞ് കാര്യം തീർക്കും. ദേ നിന്നെക്കൊണ്ടതൊന്നും സാധിക്കൂല കേട്ടോ, നീ എന്തിനാ ഇതിൻ്റെ പുറകെ നടക്കണേന്ന് ഒറ്റ കാര്യം പറഞ്ഞു കാര്യം തീർന്നു. പക്ഷെ ഇന്നത്തെ നിരുത്സാഹം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇൻഡയറക്റ്റാണ്. ഈ മറ്റുള്ളവരുടെ തോളയിൽ വെച്ച് വെടി പൊട്ടിക്കുക എന്ന് പറയില്ലേ, അതേ അവസ്ഥയാണതേ. ലോക തോൽവി കേട്ടോ. ഒരു കാര്യത്തിന് കൊള്ളൂലാത്ത ആളാന്ന് പത്ത് പേരോട് പറഞ്ഞു കഴിയുമ്പോൾ നമ്മളെ തന്നെ അറിയാതെ ഒരു നെഗറ്റീവ് എനർജി വന്നു ചേരും. അപ്പോൾ അങ്ങനെയുള്ള വ്യക്തികളിൽ നിന്ന് നമ്മൾ ഓടി അകലുക, നല്ല പോസിറ്റീവ് എനർജി ഉള്ളവരായി മാറുക, മടി എല്ലാം മാറ്റി നല്ല മിടുക്കന്മാരും മിടുക്കികളാവുക. എല്ലാവർക്കും എല്ലാവിധ ആശംസകളും.